അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും വളരെയേറെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് കേട്ടോ ഇന്ന് ഞാൻ പറയുന്നത്. ഓതിത്തീരും മുന്നേ നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു റാഹത്തിലും സമാധാനത്തിലുമാക്കി തരും. നമുക്കൊക്കെ എന്തോരോ ആവശ്യങ്ങളുള്ളവരുണ്ട് അല്ലേ, ആഗ്രഹങ്ങൾ മനസ്സിലുള്ളവരുണ്ട്, അതുപോലെ മാനസികമായിട്ടുള്ള ടെൻഷൻ, കടം കൊണ്ട് പ്രയാസം മനസ്സിലുള്ളവരുണ്ട് അല്ലേ, ആരോടൊന്നും തുറന്ന് പറയാൻ പറ്റാത്ത വിഷമം ഉള്ളിലൊതുക്കിക്കൊണ്ട് അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. അപ്പം ഞാൻ ഇന്ന് പറയുന്ന ഈ ഒരു കാര്യം നിങ്ങൾ അസറിൻ്റെ ഇന്ന് അസറിൻ്റെ സമയത്തായിട്ട് നിങ്ങൾ ചെയ്തു നോക്കുക. ഇന്ന് അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട്, ഇനിയിപ്പോൾ എല്ലാ അസർ നമസ്കാരം കഴിഞ്ഞത് കുറച്ച് കഴിഞ്ഞതിൻ്റെ ശേഷമൊക്കെ ആയിട്ടായാലും മതി, അതൊക്കെ നിങ്ങളൊക്കെ ഇഷ്ടത്തിനനുസരിച്ചായിട്ട് ചെയ്യട്ടോ. അപ്പം ഞാൻ ഇത് പറയുന്നത് നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. ഞാൻ എങ്ങനെയാണ് പറയുന്നത് എന്നൊക്കെ ക്ഷമയോട് കൂടിയിട്ട് കേട്ടതിൻ്റെ ശേഷമായിട്ട് ഇതേ ഒരു രീതി ഈ എണ്ണത്തിലുമൊക്കെയായിട്ട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ഓതി നോക്കുക ഇൻഷാ അല്ലാ. അപ്പം ഞാൻ ഇന്ന് പറയുന്നത് ഇന്ന് അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട്, അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു രണ്ട് റക്കാത്ത് നിങ്ങൾ സുന്നത്ത് നിസ്കരിക്കുക. ഇനിയിപ്പോൾ അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമെന്ന് ഞാൻ പറയുന്നതാണ് ഒരു സമയം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി അസർ ഒരു നാല് മണി, എന്താ പറയുക, ഒരു അഞ്ച് മണി സമയത്തൊക്കെ ആയിട്ട് ചെയ്ത് നോക്കാവുന്നതാണ്. ആദ്യം തന്നെ രണ്ട് റക്കാത്ത് നിങ്ങൾ നിസ്കരിക്കുക, സുന്നത്ത് നിസ്കാരം. രണ്ട് റക്കാത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കുന്നുവെന്ന് നിയ്യത്ത് വെക്കുക. എന്നിട്ട് അള്ളാഹു അക്ബർ പറഞ്ഞിട്ട് ഫാത്തിഹ ഓതുക, സൂറത്ത് ഓതുക. നമ്മൾ സാധാ നിസ്കാരം നിസ്കരിക്കുന്നത് പോലെയായിട്ട് രണ്ട് റക്കാത്ത് നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടി. അങ്ങനെ നിങ്ങൾ രണ്ട് റക്കാത്ത് നിസ്കാരത്തിൽ സലാം വീട്ടി കഴിഞ്ഞതിൻ്റെ ശേഷം ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഏഴ് ഫാത്തിഹ ഓതുക. ഏഴ് ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹി റഹ്മാനി റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ, ആമീൻ. ഇതേപോലെയായിട്ട് ഫാത്തിഹ ഏഴെണ്ണം ഓതുക. ഈ ഫാത്തിഹ നിങ്ങൾ ഏഴെണ്ണം ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ ഓതേണ്ട സൂറത്താണ് സൂറത്തുൻ നസ്ർ. സൂറത്തുൻ നസ്ർ അൻപത് തവണ നിങ്ങൾ ഓതി തീർക്കുക. അതായത് ഇതൊക്കെ നിങ്ങൾ ഓതുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഞാൻ പറയാൻ വിട്ടതാണ്, രണ്ടറക്കാത്ത സുന്നത്ത് നിസ്കാരം തുടങ്ങിയാണല്ലോ നമ്മളിത് ഈ ഒരു അമല് ചെയ്ത് ചെയ്യുന്നത്. അപ്പോൾ ആ നിസ്കാരം, ആ സുന്നത്ത് നമസ്കാരത്തിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങൾ അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് എന്തൊക്കെ തരത്തിലുള്ള വിഷമമാണ്, പ്രയാസമാണ്, ആഗ്രഹമാണ്, എന്ത് ഹലാലായിട്ടുള്ള ആവശ്യങ്ങളൊക്കെ നിങ്ങൾ അള്ളാഹിനോട് പറയാം. റബ്ബേ, ഞാൻ ഈ ഒരു അമൽ ഞാൻ ചെയ്യുന്നുണ്ട് റഹ്മാനെ, നീ സ്വീകരിക്കണേ അല്ലാ. എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന ടെൻഷനുണ്ട്, ഇന്നാലിന്ന വിഷമമുണ്ട്, മനസ്സമാധാനമില്ല അല്ലാ, സമാധാനമില്ലാത്ത ജീവിതമാണ് റബ്ബേ. റബ്ബേ, ഞാൻ ഈ ചെയ്യുന്ന അമൽ നീ സ്വീകരിക്കണേ അല്ലാ, എൻ്റെ ദുആക്ക് നീ ഉത്തരം തരണേ അല്ലാ എന്ന മനസ്സോട് കൂടിയിട്ട് ഇൻഷാ അല്ലാ നിങ്ങൾ ഇത് ഓതി തീരും മുന്നേ ആയിട്ട്, നിങ്ങൾ ഓതുന്നതിന് മുന്നേ എന്ത് കാര്യമാണ് മനസ്സിലുണ്ടായിരുന്നത് ആ ഒരു വിഷമം നിങ്ങൾ മനസ്സിൽ വെക്കണം കേട്ടോ. നിങ്ങളെ കാര്യങ്ങളുണ്ടല്ലോ, ആ ഇടങ്ങേറുള്ള ആ കാര്യങ്ങൾ മനസ്സിൽ വെച്ചിട്ട് ആത്മാർത്ഥമായിട്ട് ആ സുന്നത്ത് അങ്ങോട്ട് നിസ്കരിച്ച് കഴിഞ്ഞ് അതിൻ്റെ ശേഷം ഏഴ് ഫാത്തിയ നല്ല എന്താ പറയുക അതിൻ്റേതായ ഉച്ചാരണത്തോട് കൂടിയിട്ട് തന്നെ ഔദും ബിസ്മി ഓതിയിട്ട് തന്നെ, ഞാനിപ്പോൾ ഓതില്ലേ ആ ഒരു രീതിയിൽ തന്നെയായിട്ട് ഫാത്തിയ ഓതുക. ഏഴ് ഫാത്തിയ ഓതി കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഏത് ഓതേണ്ടത്? സൂറത്തുൻ നസ്ർ മുപ്പത് തവണയായിട്ട് ഓതുക. ഇൻഷാ അല്ലാ ഇത് നല്ല തഖ്വയോട് കൂടിയിട്ട് തന്നെ ഈ പറഞ്ഞ കാര്യം ഓതാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. അതുകൊണ്ട് മനസ്സിൽ ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ അങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. എന്ത്? ഇൻഷാ അല്ലാ ഞാൻ ഇതേപോലെ ഞാൻ ചെയ്യും റഹ്മാനെ, ഈ ഒരു അമല് ഞാൻ ചെയ്യും. എൻ്റെ മനസ്സിൽ ഒരുപാട് ഇടങ്ങേറുണ്ടല്ലാ, ആരോടും എനിക്ക് പറയാൻ പറ്റാത്ത ഒരുപാട് വിഷമമുണ്ട് റഹ്മാനെ, എന്തൊക്കെയോ ഇടങ്ങേറാണ് എനിക്കുള്ളത്. ഓരോ പ്രയാസം കഴിയുന്ന സമയത്ത് വേറൊരു പ്രയാസം വന്നു ചേരുന്നു, വേറൊരു വിഷമം മനസ്സിൽ വന്നു ചേരുന്നു റഹ്മാനെ. എന്ത് കാര്യമായാലും നീ എൻ്റെ കാര്യം നീ റാഹത്തിലാക്കണേ അല്ലാ. എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുകയാണ് റഹ്മാനെ, എനിക്കാരോടും പറയാൻ സങ്കടം പറയാൻ ആരുമില്ല അല്ലാ എന്നൊക്കെ നിങ്ങൾ പ്രയാസപ്പെട്ട് ഒറ്റയ്ക്കിരുന്ന് കരയുന്നവരാണെങ്കിൽ പോലും ഈ പറഞ്ഞ കാര്യം ഇന്ന് അസറിൻ്റെ ശേഷമായിട്ട് നല്ല മനസ്സോട് കൂടിയിട്ട് അള്ളാഹുവിലേക്ക് മനസ്സ് കൊടുത്ത് വിശ്വാസത്തോടു കൂടിയിട്ട് ഈ കാര്യം ഈ ഒരു അമൽ ചെയ്ത് നോക്കുക. അള്ളാഹുവെ അർഹമായിട്ടുള്ള പ്രതിഫലം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ഈ അമൽ ചെയ്യുന്നതിന് ഞങ്ങൾക്ക് മണിക്കൂറുകൾക്കുള്ളിൽ എൻ്റെ മനസ്സിലുള്ള പ്രയാസം, എൻ്റെ വിഷമം നീ തീർക്കണേ എന്ന് അള്ളാഹിനോട് ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമായിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യട്ടോ. അതുപോലെ തന്നെയാണ് വേറൊരു കാര്യവും കൂടി ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ആക്കുന്നുണ്ട്. അതായത് എന്നോട് എപ്പോഴും ഒരുപാട് പേര് ചോദിക്കുന്ന കാര്യമാണ് ഏത് വെച്ചിട്ടുണ്ടോ, സ്വലാത്ത് ദിക്ർ. എന്തെങ്കിലും സ്വലാത്തോ ദിക്റോ പെട്ടെന്ന് നമ്മുടെ കാര്യങ്ങൾ നടന്ന് കിട്ടാനുള്ള ദിക്റോ സ്വലാത്തോ നിങ്ങൾ പറഞ്ഞു തരുമോ ഇത്ത എന്ന് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം ഞാൻ ഇന്ന് നിങ്ങളോട് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ദിക്ർ തന്നെയാണ് ഏത്, ഈ ഒരു ചരിത്രം തന്നെയുണ്ട് ഈ ദിക്റിനെ പറ്റി. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ.
ഒരുപാട് ഫലം കിട്ടുന്നതാണിത്. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ളതാണിത്. അതുകൊണ്ട് മാനസികമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മാനസികമായിട്ട് ടെൻഷനുള്ളവർ, ശാരീരികമായിട്ട് ഇടങ്ങേറ്, ബുദ്ധിമുട്ട്, ടെൻഷനുള്ളവരൊക്കെ നിയ്യത്താക്കിക്കോളി. എത്ര എണ്ണമാണെന്നറിയോ? ആയിരം തവണ. ആയിരം തവണ എങ്ങനെ ചൊല്ലണം? ഒരേ ഇരുത്തത്തിൽ നിന്ന് ഒരു അടഞ്ഞ റൂമിൽ കയറി ഇരുന്നു കൊണ്ട് മനസ്സായ ഒരു സ്ത്രീയാണ് ഇത് കേൾക്കുന്നത് എങ്കിൽ നിങ്ങൾക്കും നിങ്ങളെ വിഷമം മാറാൻ ഇത് നിയ്യത്താക്കി ചൊല്ലാവുന്നതാണ്. ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്നതാണ്. ഈ അടുത്തായിട്ട് ഞാൻ എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ പറയാട്ടോ. ഞങ്ങളൊരു ഒരു വഴിക്ക് പോയ സമയത്ത് വണ്ടിമേലാണ് ഞങ്ങളൊരു വഴിക്ക് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ പോയ സമയത്ത് വണ്ടിൻ്റെ ചാവി ഉണ്ടല്ലോ, എവിടേക്കാണ് പോയെന്നറിയോ? മടവൂര് മക്കാമിലേക്കാണ്. എൻ്റെ മോളെ കൂടെയാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്, മടവൂരിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. വണ്ടിമേലാണ് പോകുന്നത്. ആ ഒരു സമയത്ത് ഞങ്ങൾ സിയാറത്തും എല്ലാം കഴിഞ്ഞ് റാഹത്തായി സമാധാനത്തോടു കൂടി ദുആകളൊക്കെ കഴിഞ്ഞ് റാഹത്തായിട്ട് അവിടുന്ന് പോരുകയാണ്. നേർച്ച സമയമാണ് കേട്ടോ, മടവൂർ നേർച്ച നടന്നിരിക്കുന്ന സമയമാണ്, ഒരു വൈകുന്നേര സമയത്താണ്. അങ്ങനെ എന്ത് ചെയ്തു, എൻ്റെ മോള് ആ വണ്ടിൻ്റെ ചാവി ഉണ്ടല്ലോ, അവളറിയാതെ തന്നെ വണ്ടി അവിടെ സൈഡാക്കി മക്കാമിലേക്ക് പോകുന്ന സമയത്ത് തന്നെ അവൾ ചാവി പൂട്ടിയിട്ട് വണ്ടിൻ്റെ ഡിക്കിയിൽ തന്നെ ഇട്ടു. ഡിക്കിയിൽ തന്നെ അറിയാതെ അവൾ ഡിക്കിയിൽ തന്നെ ഇട്ട് പൂട്ടി. ഞാൻ ഞങ്ങൾ ബാഗിലൊക്കെ വന്ന് വണ്ടി എടുക്കാൻ നോക്കുന്ന സമയത്ത് ബാഗിലൊക്കെ തിരഞ്ഞു നോക്കിയ സമയത്ത് വണ്ടി അവിടെ ഒന്നും ഇല്ല, ചാവി അവിടെ ഒന്നും കാണാനില്ല കേട്ടോ. അപ്പം ഞാൻ മോള് പറഞ്ഞു, ഞാൻ ഡിക്കിയിലിട്ട് പൂട്ടിയോ, ഇനി അറിയാതെ അമ്മ ഞാനതിൽ പൂട്ടി പോയോ എന്ന് അവൾക്ക് അങ്ങനെ തോന്നി. അങ്ങനെ ഞങ്ങളാകെ പ്രയാസപ്പെട്ട് ഞങ്ങളിങ്ങനെ അവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് മടവൂര് മക്കാമ നേർച്ച സമയത്ത് ഒരുപാട് പേര് വരുമല്ലോ. അങ്ങനെ ഞങ്ങൾ വണ്ടീൻ്റെ അതേ സൈസ് വണ്ടി ഒരുപാട് പേര് അവരൊക്കെ ചാവി വാങ്ങിയിട്ട് ഒക്കെ എല്ലാവരും ഹെൽപ്പിന് വന്നു. എല്ലാവരും ചാവിയൊക്കെ ഇട്ട് നോക്കി, ഇത് എങ്ങനെയെങ്കിലും വണ്ടി സ്റ്റാർട്ടായി കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒന്നും നടന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ ഞാനിങ്ങനെ അവിടെ നിന്ന് മാറി നിൽക്കുകയാണ്. എല്ലാവരും ഇങ്ങനെ അവിടെ നിന്നിങ്ങനെ വണ്ടി ഇങ്ങനെ ചാവിയൊക്കെ ഇട്ടിട്ട് ഓണാക്കി നോക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ മടവൂരിൻ്റെ മുറ്റത്താണല്ലോ ഞാൻ നിൽക്കുന്നത്, റബ്ബേ എന്താ ഇപ്പം ഇങ്ങനെ ആയി, മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനാവുന്നുണ്ട്, ഞങ്ങൾ സ്ത്രീകളല്ലേ വീട്ടിലേക്ക് പെട്ടെന്ന് എത്തണം, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ആകെ ഞാൻ എൻ്റെ മനസ്സിലങ്ങോട്ട് ഞാൻ ഞാൻ എൻ്റെ മനസ്സിൽ തന്നെ തോന്നി, കൊടുക്കില്ല, അള്ള കൊടുക്കില്ല. എവിടെയാണ് നിൽക്കുന്നത്? മടവൂര് മക്കാമിലേക്കാണ്. എന്തോ ഒരു ഷെയർ, എന്തോ ഒരു ബുദ്ധിമുട്ടോ ഒരു ഇടങ്ങേറോ എന്തോ ഒരു ആപത്തിൽ നിന്ന് അള്ള കാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സമയം ഞങ്ങളിവിടെ നിർത്തിയത്. അങ്ങനെ എൻ്റെ മനസ്സ് തോന്നി, എന്തോ ഒരു അപകടങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ ഒരു ഷെറിൽ നിന്നോ ഒക്കെ ഞങ്ങളെ മാറ്റി നിർത്താൻ വേണ്ടിയിട്ടാണ് അള്ളാഹ് ഇവിടെ കുറച്ച് നേരം ഇങ്ങനെ വട്ടം ചുറ്റി നിർത്തുന്നത് എന്ന്. അങ്ങനെ പിന്നെ ഒരുപാട് പേര് വന്ന് വണ്ടി ഡിക്കി പൊളിക്കുക എന്ന് പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ ഞാനങ്ങനെ ഓരോന്ന് ചിന്തിച്ചിങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഞാൻ സ്വലാത്തൊക്കെ ഇങ്ങനെ ചെല്ലുന്നുണ്ട് കേട്ടോ. എനിക്കൊരു എന്താ ഒരു ടെൻഷനും പേടിയൊന്നുമില്ല. അതിൻ്റെ മനസ്സിലുള്ളത് എന്താ, മടവൂര് മക്കാമിൻ്റെ മുറ്റത്താണല്ലോ എന്നുള്ളത്, അള്ള കൊടുക്കില്ല എന്നൊരു വിശ്വാസമാണ്. അപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന ദിക്റാണ് എന്ത് വെച്ചിട്ടുണ്ടോ, മത്സ്യത്തിൻ്റെ വയറ്റിൽ കുടുങ്ങിയ നബി ഉണ്ടല്ലോ, അവർ ചൊല്ലിയിട്ടുള്ള ദിക്റാണല്ലോ റബ്ബേ ഇത്. അപ്പം ഞാനിത് ചൊല്ലട്ടെ, ഫലം കിട്ടും നമുക്ക് മണിക്കൂറുകൾക്കുള്ളിൽ. അവർക്കൊക്കെ പെട്ടെന്ന് ചൊല്ലിയാൽ ഫലം കിട്ടും, അത്രക്കും അള്ളാഹുവിലേക്ക് അടുക്കുന്നവരാണ് അവരൊക്കെ. അപ്പം ഞാനും മനസ്സ് തട്ടിക്കൊണ്ട് അള്ളാഹിലേക്ക് ഞാൻ തട്ടിക്കൊണ്ട് എൻ്റെ മനസ്സിൽ സ്വയമായിട്ട് ഞാനിങ്ങനെ ചൊല്ലുകയാണ്, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അങ്ങനെ ചൊല്ലി ഒരു പതിനൊന്നെണ്ണോ പന്ത്രണ്ടെണ്ണോ ചൊല്ലി ആയപ്പോഴേക്കും ആ വണ്ടി ഒന്ന് ചെരിച്ചിട്ട് കുറച്ച് ആൾക്കാർ വന്ന് കുറച്ച് ചെരിച്ചിട്ട് വണ്ടി ഇങ്ങനെ ഇളക്കി നോക്കി, ആ ഡിക്കിൻ്റെ ഉള്ളിൽ കൂടിയ ആ ചാവി ഇങ്ങോട്ട് ചാടി വണ്ടി. അത്ഭുതം തന്നെ, അത്ഭുതമായി പോയി. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങളോട് പറയാൻ കാരണം, നമുക്ക് എന്തൊക്കെ ആപത്തിൽ നിന്നും ഓരോ വിഷമത്തിൽ നിന്നും ഒക്കെ ചൊല്ലിയാൽ ഫലം കിട്ടുന്ന ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അപ്പോൾ എങ്ങനെ വേണമെന്നറിയോ? മനസ്സ് തട്ടിക്കൊണ്ട് റബ്ബേ നീ രക്ഷപ്പെടുത്തണേ അല്ല. എൻ്റെ മനസ്സിലപ്പോൾ ഉണ്ടായിരുന്നതാണ് റബ്ബേ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു കൊണ്ട് റഹ്മാനെ. മനസ്സിൽ നമുക്ക് നമ്മൾ സ്ത്രീകളാണ്, അങ്ങനെയുള്ള പേടിയൊന്നും എനിക്കില്ല കേട്ടോ. കാരണം മടവൂര് മക്കാമിൻ്റെ മുറ്റത്താണ്, ഒരുപാട് ആൾക്കാരുണ്ട്, എന്തെങ്കിലും അവർ ചെയ്തു തരും എന്ന കുടുങ്ങിയാലും ഇനിയിപ്പോൾ വണ്ടിയൊക്കെ ഏർപ്പാടാക്കി തന്നോളും, അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. ഏതായാലും ആ ദിക്റിൻ്റെ മനസ്സിലങ്ങോട്ട് വന്ന് ഞാൻ ഒരുപാട് സ്വലാത്തും ഇതൊക്കെ ഇങ്ങനെ ചെല്ലുന്നുണ്ട്, ഒരുപാട് ചൊല്ലി ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ അതും ചൊല്ലിയിട്ടുണ്ട്. പിന്നെ എനിക്ക് ഈ ചരിത്രത്തെക്കുറിച്ച് ഓർമ്മ വന്നു. ഞാനിപ്പോൾ എന്താ ചെയ്യണ്ടേന്നറിയാത്തൊരവസ്ഥയാണല്ലോ. എൻ്റെ മോളും ഞാനും ഞങ്ങൾ രണ്ടുപേരും സ്ത്രീകളാണ്. അപ്പോൾ എൻ്റെ മനസ്സിലങ്ങോട്ട് വന്നു ഈ ഒരു ദിക്റ് ഞാൻ ചൊല്ലട്ടെ എന്ന്. അൽഹംദുലില്ലാ, അത്ഭുതം തന്നെ. ആ ഒരു പിന്നെ വണ്ടിൻ്റെ ആ ബാക്കിലുള്ള ആ ഡിക്കിയിലൂടെ ആ ചാവി ഒരിക്കലും ചാടിപ്പോരില്ല. പിന്നെ എന്താ പറയാന്നറിയോ, ആ ചാവിൻ്റെ മുകളിലായിട്ട് ഒരു ബാഗും കിടക്കുന്നുണ്ട് ഡിക്കിയിൽ. ചാവി അടിയിലാണ്, അതിൻ്റെ മുകളിലായിട്ടൊരു ബാഗുണ്ട്. ആ ബാഗിൻ്റെ ഇടയിൽ നിന്നാണ് ചാവി ചാടിപ്പോന്നത്. അതൊരത്ഭുതം തന്നെ. എനിക്ക് ഭയങ്കര വിശ്വാസമായി പോയിട്ടോ. ഇതൊരു പക്ഷേ ഞാൻ നിങ്ങൾക്ക് പറയുന്ന ചിലപ്പോൾ ചിലവർ വിചാരിക്കും ഇതിലിപ്പോൾ എന്താ അത്ഭുതം അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ടാവാം. പക്ഷെ ഞാൻ എൻ്റെ എനിക്കുണ്ടായ അനുഭവമാണ് എൻ്റെ വിശ്വാസവുമാണ് നിങ്ങളിലേക്ക് ഷെയറാക്കിയത്. അതുകൊണ്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് നിങ്ങൾ ഈ ഒരു ദിക്റും നിങ്ങൾക്ക് ഓരോ ആപത്ത് വരുന്ന സമയത്ത്, പ്രയാസം നേരിടുന്ന സമയത്തൊക്കെ മനസ്സ് തട്ടിക്കൊണ്ട് അള്ളാഹുവിലേക്ക് മനസ്സ് കൊടുത്തുകൊണ്ട് ഇതേപോലെ നിങ്ങൾക്കും ചൊല്ലിയാൽ ഫലം തീർച്ചയായും ആ ഒരു മിനിറ്റുകൾക്കുള്ളിലാണ് അതിനുള്ള ഫലം എനിക്കള്ള കാണിച്ചു തന്നിട്ടുള്ളത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പം നമ്മളിങ്ങനെ ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ ചൊല്ലുന്നത് എന്താ അറിയോ, നമ്മളിപ്പോൾ ആകെ ഓരോ പ്രയാസപ്പെട്ടിരിക്കുന്ന സമയത്ത് അള്ള നമ്മളെ കൊടുക്കില്ല.
പറ്റങ്ങോട്ട് നമ്മൾ വീണ് പോവാണെന്ന് കണ്ടാൽ അള്ള കൈ പിടിക്കും നമ്മളെ. അള്ള നമ്മളെ പറ്റ കൈവിട്ട് അങ്ങോട്ട് തള്ളിക്കളയില്ല. അള്ള നമ്മളെ കൈപിടിക്കും. സ്വലാത്ത് ചെല്ലുന്നവരാണെങ്കിലും ദിക്ർ ചെല്ലുന്നവരാണെങ്കിലുമൊക്കെ അള്ളാഹു അവരെ താങ്ങും തണലുമായിട്ടുണ്ടാവും. അതുകൊണ്ട് ഏത് ദിക്റായാലും സ്വലാത്തായാലും നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ അത് നിങ്ങൾ മുറുകെ പിടിച്ചോളി. ആ സ്വലാത്ത് ദിവസവും നിങ്ങൾ ചെല്ലുക, ആ ദിക്ർ നിങ്ങൾ ദിവസവും ചെല്ലുക. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശരിക്ക് ക്ഷമയോട് കൂടിയിട്ട് കേട്ടതിന് ശേഷം ഒന്ന് ചെയ് ഇതുപോലെയായിട്ട് ഈ ഒരു അമൽ ഫസ്റ്റ് പറഞ്ഞില്ലേ, ആസറിൻ്റെ സമയത്തായിട്ടുള്ള ആ ഒരു അമൽ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലി എന്താ പറയുക ഓതി നോക്കട്ടോ. അത് കഴിഞ്ഞിട്ട് ഈ ദിക്റുണ്ടല്ലോ, ഈ ദിക്റും അതിമഹത്തായ ദിക്റാണ്. ഒരുപാട് ഉസ്താദുമാരൊക്കെ ഇനിയും ഈ ദിക്റിനെ പറ്റി നിങ്ങൾക്ക് ആ ചരിത്രമൊക്കെ മനസ്സിലാക്കി പറഞ്ഞ് മനസ്സിലാക്കി അറിയണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിലായിട്ട് കുൻതു മിനൽ ളാലിമീൻ എന്ന് സെർച്ച് ചെയ്ത് യൂട്യൂബിലായിട്ട് നോക്കിയാൽ തന്നെ അതിലൊരുപാട് ഉസ്താദുമാർ ക്ലിയറായിട്ട് ആ ഒരു ദിക്റിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ചരിത്രങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കേട്ട് മനസ്സിലാക്കിയതിൻ്റെ ശേഷം ഈ ഒരു ദിക്റ് നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലുകയാണെങ്കിൽ ഒന്നുകൂടി നിങ്ങൾക്ക് ആ ദിക്റിനോട് ഒരു എന്താ പറയുക ഒരു വിശ്വാസം കൂടും. കാരണം നമുക്ക് തന്നെ മനസ്സിൽ അത്ഭുതമായി പോവും ആ ഒരു ചരിത്രങ്ങളൊക്കെ കേൾക്കുന്ന സമയത്ത്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം, പ്രഭാഷണങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കാൻ ശ്രമിക്കണം. യൂട്യൂബിൽ തന്നെ എത്രയോ ഉസ്താദുമാരെ പ്രഭാഷണമൊക്കെ അല്ലേ, സിറാജുദ്ദീൻ ഉസ്താദിൻ്റെയൊക്കെ പ്രഭാഷണം കേട്ടാൽ മതിയാവില്ല, അത്രക്കും മനസ്സിൽ പതിഞ്ഞു പോവുക പ്രഭാഷണങ്ങളൊക്കെ. അതുകൊണ്ട് ഒരുപാട് പ്രഭാഷണങ്ങൾ, പല ചരിത്രങ്ങളും, പിന്നെ നമുക്ക് ഒരുപാട് എന്താ പറയുക അറിയാത്ത കാര്യങ്ങളൊക്കെ ഒരുപാട് പഠിച്ചെടുക്കാൻ കഴിയും പ്രഭാഷണങ്ങളൊക്കെ കേൾക്കുകയാണെങ്കിൽ. നമ്മൾ മദ്രസയിൽ നിന്നൊക്കെ കുറച്ച് പഠനം കഴിഞ്ഞിട്ട് പിന്നെ ഇറങ്ങി പോന്നാൽ പിന്നെ ആ ഒരു ഭാഗത്തുള്ള ഒരു ശ്രദ്ധയില്ലല്ലോ. അന്നാ പഠിച്ചിട്ടുള്ള ഒരു കാര്യം മാത്രമാണ് നമുക്ക് അതിനെക്കുറിച്ച് അറിവില്ലാത്തത്. അതുകൊണ്ട് ഇനി മക്കളൊക്കെ നമ്മളെ വീട്ടിൽ പഠിക്കുന്നവരുണ്ടാവും, അവരൊക്കെ ഇപ്പം നിസ്കാരത്തിനെ കുറിച്ചും അതുപോലെ ഫർളുകൾ, സുന്നത്തുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുന്ന മക്കളുണ്ടാവും. മൂന്നാം ക്ലാസ്സിൽ നാലാം ക്ലാസ്സിലൊക്കെ ഉള്ള കുട്ടികൾ, അവരെയൊക്കെ പുസ്തകങ്ങളൊക്കെ എടുത്തിട്ട് അറിയാത്തവർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വായിച്ച് പഠിക്കുക. എന്നാൽ നമുക്ക് ഒന്നുകൂടി അതിനെക്കുറിച്ചൊക്കെ ഒരു ഒരു മനസ്സിൽ ഇങ്ങനെ ഉണ്ടാവും, എന്താണ് ഇങ്ങനെയാണോ അല്ലെ ഇങ്ങനെയല്ലേ അങ്ങനെയുള്ളൊരു ഇതുണ്ടാവുമല്ലോ, അത് അത്രയാണോ അല്ലെങ്കിൽ ഇതിൻ്റെ ഫർള് ഇത്രയാണോ, അങ്ങനെയൊക്കെ മനസ്സിൽ അറിയാത്തവരുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ആ ഭാഗം ക്ലിയറാക്കിയെടുക്കുക. അതുകൊണ്ട് ആ മദ്രസയിലുള്ള പഠിക്കുന്ന മക്കളെ പാഠപുസ്തകങ്ങളൊക്കെ എടുത്തിട്ട്, ഞാൻ എൻ്റെ മോനിപ്പം മൂന്നാം ക്ലാസ്സിലാണ്, അവൻ്റെ പുസ്തകം എടുത്തിട്ടാണ് ഒരുപാട് ചരിത്രങ്ങൾ ഞാൻ അതിൽ നിന്ന് പഠി വായിച്ച് മനസ്സിലാക്കാറുണ്ട്. അല്ലെങ്കിൽ എനിക്ക് അങ്ങനെയുള്ള ചരിത്രങ്ങൾ പഠിക്കാൻ ഒരു വായിക്കാൻ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. നബിൻ്റെ ചരിത്രം, ഫാത്തിമ ബീവിയുടെ ചരിത്രങ്ങൾ, അലി റളിയല്ലാഹു അൻഹുവിൻ്റെ അവരുടെ ഇടയിലുള്ള ജീവിതം, ഫാത്തിമ റളിയല്ലാഹുവിൻ്റെ അങ്ങനെ ഉണ്ടല്ലോ ഒരുപാട്. അതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അവരൊക്കെ എങ്ങനെയാണ് ഇവിടെ ജീവിതം ജീവിച്ച് പോയിക്കൊണ്ടിരുന്നത്, അവരെങ്ങനെയായിരുന്നു, അവരുടെ നടപടികളൊക്കെ എങ്ങനെയായിരുന്നു, നിസ്കാരവും അവരുടെ അങ്ങനെയുള്ള അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറി ഒരുപാട് ചിലർക്കൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നവരായിരിക്കും. ഞാൻ അറിയാത്തവർക്കായിട്ടാണ് കേട്ടോ പറയുന്നത്. നമുക്ക് ഒരുപാട് ചരിത്രങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ ദുനിയാവത്തെ കാര്യം ഇപ്പം എന്താ, നമ്മൾ അവർ കഴിഞ്ഞിട്ടുള്ള മുത്ത് റസൂലിൻ്റെ ആ ഒരു കാലത്തുള്ള ജീവിതങ്ങളും അതൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഏതായാലും പറഞ്ഞ് പറഞ്ഞ് വീഡിയോ ലെങ്തായിപ്പോയി, നിങ്ങളെല്ലാവരും ക്ഷമിക്കട്ടോ. അപ്പോൾ ഇന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടതിൻ്റെ ശേഷമായിട്ട് നിയ്യത്താക്കിയിട്ട് ചെയ്ത് നോക്കുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെയൊക്കെ മനസ്സിലുള്ള പ്രയാസങ്ങൾ തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും നൽകട്ടെ കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് തന്നെ അള്ളാഹുവിലേക്ക് ദുആ ചെയ്യണം. എന്നോട് അതുപോലെ ഇന്നലെ ഞാൻ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കുറഞ്ഞൊരു സമയത്തായിട്ട് ലൈവിൽ എനിക്ക് അങ്ങനെ വരാൻ തോന്നി, അങ്ങനെ അങ്ങോട്ട് വന്നതാണ്, ആരോട് പറഞ്ഞിട്ടൊന്നുമില്ല. അങ്ങനെ വന്ന സമയത്ത് ഒരുപാട് പേര് എന്നോട് നമ്പർ ചോദിച്ചവരുണ്ട്. ഇന്ന് ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോൻ്റെ ലാസ്റ്റായിട്ട് ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷമായിട്ട് നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യം ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് ലൈക്ക് ചെയ്യട്ടോ. ലൈക്ക് ചെയ്താലാണ് എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന എല്ലാവരിലേക്കും ഈ വീഡിയോ എത്തുകയുള്ളൂ. അതുകൊണ്ടാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.